അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത അല്ലാഹുമ്മ ഫഅഅത്നി സുഉലി വഹഖിഖ് മുറാദി. അള്ളാഹു നമ്മുടെയും എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരിൽ ഒരുപാട് രോഗികളുണ്ട്. തൈറോയിഡിൻ്റെ പ്രശ്നം പറഞ്ഞൊരു പെൺകുട്ടിയടക്കം ഇന്ന് മരണപ്പെട്ടവരടക്കം പല ആളുകളുടെയും മയ്യത്തിന് ഒരാളുടെയും പേരിൽ മയ്യത്തിന് വേണ്ടി ദ്വാരക്കാൻ വസിയത്തുണ്ട്. അള്ളാഹു ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. നമ്മുടെ അഡ്മിന്മാരുണ്ട്, നമ്മുടെ വാട്സപ്പ് ഫേസ്ബുക്ക് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് ദഅവത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്ന ഒരുപാട് ആളുകൾ. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഇവിടെ ആമിർക്ക നമുക്ക് ഇടയ്ക്ക് എപ്പോഴും കാണുന്ന ആളാണ്. പക്ഷെ നമ്മൾ കാണാത്ത എത്രയോ അഡ്മിന്മാർ വേറെയും സൗദിയിലും ഖത്തറിലും നാട്ടിലും ഒക്കെ നമ്മുടെ ഈ ദഅവത്തിൻ്റെ ആ ഒരു ചാനലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അവരുടെയൊക്കെ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഞാനതൊരു പെയ്ഡ് ജോലിയല്ല, എൻ്റെ കൂടെ ഈ ഒരു ദഅവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരു ഫാമിലി പോലെ നിൽക്കുന്ന ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ, ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, പക്ഷെ അവരൊക്കെ ദീനിന് വേണ്ടി ദഅവത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഓരോ സ്പീച്ചിൽ നിന്നും എടുത്ത് കട്ട് ചെയ്ത് അത് കൃത്യമായും അതിൻ്റെ ആളുകളിലേക്ക് എത്തിക്കാൻ നല്ലൊരു ഹാർഡ് വർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണം. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബറക്കത്തും ചെയ്തു കൊടുക്കട്ടെ. അവരോട് ദുആ വസിയത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹുവിനെ ഹാസിലാക്കണേ റബ്ബെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ റബ്ബേ, അള്ളാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങൾക്ക് യഖീൻ നൽകണേ പടച്ചവനെ, യഖീൻ നൽകണേ റബ്ബേ, യഖീൻ നൽകണേ പടച്ചവനെ, ഈമാൻ ഉറപ്പിക്കണേ പടച്ചവനെ, തവക്കുൽ നൽകണേ റബ്ബേ. നിൻ്റെ ദിക്ർ പതിവാക്കുന്ന ഖൽബ് കൊണ്ടും നാവ് കൊണ്ടും നിന്നെ ദിക്ർ ചെയ്യുന്നവരാക്കണേ പടച്ചവനെ, നിനക്ക് ശുക്ർ ചെയ്യുന്നവരാക്കണേ റബ്ബേ. അല്ലാഹുമ്മ ജഅൽനാ ലക സാജിദീൻ, നിനക്ക് സുജൂദ് ചെയ്യുന്ന നിസ്കരിക്കുന്നവരാക്കണേ റബ്ബേ. ലക സ്വാഇമീൻ, നിനക്ക് വേണ്ടി നോമ്പെടുക്കുന്നവരാക്കണേ റബ്ബേ. വതാലീന ലികിതാബിക്, നിൻ്റെ കിതാബ് ഓതുന്നവരാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, മുതഫക്കിരീന ഫീ ആലായിക വനഅമായിക, നിൻ്റെ അനുഗ്രഹങ്ങളിൽ ചിന്തിക്കുന്നവരാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിൻ്റെ വിശുദ്ധ വചനങ്ങളിൽ തദബ്ബുർ നൽകണേ റഹ്മാനെ. കാരുണ്യവാൻ, ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും ആഫിയത്തും നൽകണേ റബ്ബേ. റഹ്മുറാഹിമേ, ശരീരത്തിൻ്റെ അസുഖങ്ങൾക്ക് ശിഫ നൽകണേ പടച്ചവനെ. ഈ സദസ്സിലുള്ള പ്രായമേറിയ ആളുകളും ചെറുപ്പക്കാരും കുട്ടികളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഉമ്മമാരും സഹോദരിമാരൊക്കെ ഉണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഏത് അസുഖമാണെങ്കിലും അള്ളാഹു നീ ശിഫ കൊടുക്കണേ റബ്ബേ. ഈ സദസ്സിൽ വെച്ച് ശിഫ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, അള്ളാഹു ഞങ്ങളോട് ബന്ധമുള്ള ദുആ വസിയത്ത് ചെയ്തിട്ടുള്ള ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ അവരുടെയൊക്കെ എല്ലാ വിഷയങ്ങളിലും നീ ഖൈറും ബറക്കത്തും നൽകണേ പടച്ചവനെ. പ്രത്യേകിച്ച് നമ്മുടെ അബ്ദുറഹ്മാൻ ഹാജി, നമ്മുടെ കാസർഗോഡുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മകൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയം ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അള്ളാഹുവെ, നീ ഖൈറിലും സലാമത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ അള്ളാഹ്. റഹ്മുറാഹിമായ റബ്ബേ, ഓരോ ആളുകളും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളും വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളിലുമാണ് റഹ്മാനെ. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ തരത്തിലും അള്ളാഹുവെ പ്രയാസത്തിൽ അനുഭവപ്പെടുന്ന ആളുകൾക്ക് റഹ്മാനായ റബ്ബേ, ഈ സദസ്സിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാറ്റിലും മനസ്സിനൊരു സമാധാനവും പ്രശ്നങ്ങൾക്ക് പരിഹാരവും റിസ്ഖിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുത്ത് നിൻ്റെ സഹായവും നൽകണമേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ റബ്ബേ. അള്ളാഹു, ഇവിടെ ഇന്നലെ എത്തിയ ആളുകൾ വരെ ഈ സദസ്സിലുണ്ട്. ജോലി അന്വേഷിച്ചു കൊണ്ടുവന്ന ആളുകൾ, നമ്മുടെ ഉസ്മാൻ്റെ അനുജൻ ഇവിടെ ഉണ്ട്. അടക്കം ആരൊക്കെ ഉണ്ടോ അള്ളാഹുവെ ഹലാലായ ജോലി അന്വേഷിച്ച് വന്നവർ, അവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉചിതമായ ഖൈറായൊരു വഴി നീ എളുപ്പമാക്കി കൊടുക്കണേ പടച്ചവനെ. റഹ്മുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ മക്കൾ, യുവതലമുറകൾ, യുവാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രത്യേകിച്ച് വലിയ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കൾ, അള്ളാഹു അവർക്കൊക്കെ നീ വലിയ സംരക്ഷണം നൽകണേ റബ്ബേ. വഴിതെറ്റിപ്പോകാതെ കാക്കണേ പടച്ചവനെ. അവരുടെ ജീവിതത്തിൽ നിൻ്റെ കാവലുണ്ടാകണേ റഹ്മാനെ. അറിവും ഇൽമും തഖ്വയും മാതാപിതാക്കളോടുള്ള സ്നേഹവും ഒക്കെ ഉള്ള നല്ല മക്കളാക്കി തരണേ പടച്ചവനെ. കാരുണ്യവാനെ, ജോലി അന്വേഷിക്കുന്നവർക്ക് ഖൈറായ ജോലിയും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അന്വേഷിക്കുന്നവർക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നീ ഒരുക്കി കൊടുക്കണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ നല്ല വിജയം നൽകണേ പടച്ചവനെ. റഹ്മുറാഹിമേ, അവരിലെ കഴിവുകളെ പരിപോഷിപ്പിക്കണേ പടച്ചവനെ. ദീനിനും സമൂഹത്തിനും നാടിനും ഉപകാരപ്പെടുന്ന ഇസ്സത്തുള്ള മക്കളാക്കി തരണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, അസുഖങ്ങളാണ് റബ്ബേ ഞങ്ങൾ ഭയപ്പെടുന്നത്. കാരുണ്യവാനെ, പ്രയാസപ്പെടുത്തുന്ന അസുഖങ്ങളെ കൊണ്ട് പരീക്ഷിക്കരുതേ റബ്ബേ. അള്ളാഹുവെ, അങ്ങനെ വല്ല മുബറമായ ഖലാഉം നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ, അതിൽ ക്ഷമയും സബറും യഖീനും ഞങ്ങൾക്ക് നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ നീ കരുപിടിപ്പിക്കണേ റഹ്മാനെ, ശക്തിപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളുടെ കണ്ണിനും കാതിനും ശരീരത്തിനും മറ്റവയവങ്ങൾക്കും നിൻ്റെ ഖുദ്റത്തുകളെ അള്ളാഹുവെ വീക്ഷിക്കുവാനും അനുഭവിക്കുവാനും അതിന് ശുക്ർ ചെയ്യാനുമുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. ഇബാദത്ത് ഞങ്ങൾക്ക് ഇഷ്ടമാക്കി തരണേ പടച്ചവനെ. നിസ്കാരവും അനുബന്ധമായ ഇബാദത്ത് കർമ്മങ്ങളൊക്കെ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ റബ്ബേ. അതിന് അവസരങ്ങൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. നിസ്കാരവും ഇബാദത്തും ഖളാ ആയി പോകാതെ കാക്കണേ പടച്ചവനെ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ സദസ്സിലുള്ള സഹോദരൻ്റെ ഹാഫിളായ മകൻ കൂടുതൽ പഠിച്ച് സ്വാലിഹും ആലിമുമാവും ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ മോനെ ഹാഫിളും ആലിമും ദീനിൻ്റെ ആബിദും ദീനിന് ഖാദിമുമായി നല്ല മോനായി മാറ്റണേ പടച്ചവനെ. കാരുണ്യവാനായ അർഹമുറാഹിമീനായ റബ്ബേ, ഒരുപാട് മുതഅല്ലിമീങ്ങൾ, നമ്മൾ അറിയുന്നവരും അറിയാത്തവരുമായ കുടുംബങ്ങളിൽ നിന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും. അവർക്കൊക്കെ നല്ല വിജയം നൽകണേ അള്ളാഹ്. അവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് നല്ല തൗഫീഖ് നൽകണേ പടച്ചവനെ. റഹ്മുറാഹിമേ, കാരുണ്യവാനെ, മരണം ഞങ്ങൾക്ക് ആസന്നമാകുന്നതിന് മുമ്പ് ഞങ്ങളുടെ കടബാധ്യതകളൊക്കെ വീടാനുള്ള വഴികൾ എളുപ്പമാക്കി തരണേ പടച്ചവനെ. അർഹമുറാഹിമേ, ഞങ്ങളുടെ നാവും ഞങ്ങളുടെ കൈകളും ഞങ്ങളുടെ എഴുത്തും വായനയും അള്ളാഹുവെ പറയുന്നതും എല്ലാം നിയന്ത്രിക്കുന്ന ശരീരത്തെ പ്രത്യേകിച്ച് ദേഷ്യം വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകമായ കഴിവ് നിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. കാരുണ്യവാനെ, ഞങ്ങൾ അശക്തരായി പോവാതെ കാക്കണേ റബ്ബേ. അള്ളാഹുവെ, ദാരിദ്ര്യം കൊണ്ട് യാചനയിലേക്കെത്തുന്ന വിധമുള്ള പരീക്ഷണങ്ങൾ വരെ വരുന്നുണ്ടല്ലോ റബ്ബേ. അള്ളാഹു നീ കാത്തുകൊള്ളണേ തമ്പുരാനെ. ഹലാല് കൊണ്ട് ഐശ്വര്യം നൽകണേ പടച്ചവനെ. ആഫിയത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണേ പടച്ചവനെ. റഹ്മുറാഹിമേ, രോഗത്തിന് പകരം സിഹത്ത് നൽകണേ പടച്ചവനെ. ഇസ്സത്ത് നൽകണമേ റബ്ബേ. സലാമത്ത് നൽകണേ പടച്ചവനെ. റഹ്മുറാഹിമേ, മുസ്ലിം ഉമ്മത്തിനെ നീ നിൻ്റെ കാവലിലാക്കണേ പടച്ചവനെ. ലോക മനുഷ്യരെ, ലോക സമുദായങ്ങളെ, ലോകരാജ്യങ്ങളെ അള്ളാഹു നീ സമാധാനത്തിലാക്കണേ പടച്ചവനെ. ഈ നാടിനെ, UAE, പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണാധികാരികൾ, ഇവിടുത്തെ നാട്ടുകാരും താമസക്കാരുമായ എല്ലാവരെയും അള്ളാഹു എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും കാക്കണേ പടച്ചവനെ. അള്ളാഹു നിൻ്റെ അനുഗ്രഹങ്ങൾ, പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഒരുപാട് പല രാജ്യങ്ങളിലുമുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ, നിൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹുവെ മുറിയാതെ അതിന് ശുക്ർ ചെയ്യുന്നവരായും അള്ളാഹു ഞങ്ങളിത് മാറ്റിത്തരണേ റഹ്മാനെ. നാട്ടിലെ മദ്രസകളും പള്ളികളും യതീംഖാനകളും അറബി കോളേജുകളും മറ്റു സംവിധാനങ്ങളുമൊക്കെ അള്ളാഹുവെ നീ പ്രത്യേകമായി നിൻ്റെ കാവൽ കൊണ്ട് അള്ളാഹു നീ കാത്തുകൊള്ളണമേ തമ്പുരാനെ. കാരുണ്യവാനായ റബ്ബെ, ഞങ്ങളുടെ നാട്ടിലെ ഭരണമോ ഭരണ സംവിധാനങ്ങളോ നിയമങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന വിധത്തിലാവാതെ നീ കാക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك يا مولانا سميع قريب مجيب الدعوات. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.